പൂപ്പാറയിൽ വീടിന് തീപിടിച്ചു. പൂപ്പാറ തേയിലച്ചെരുവ് പുഞ്ചക്കരയിൽ ഷിജുവിന്റെ വീടാണ് കത്തി നശിച്ചത്. വീട്ടിൽ ആളില്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. വീട്ടുപകരണങ്ങൾ കത്തി നശിച്ചു. തീ പടരാനുള്ള കാരണം വ്യക്തമല്ല.
ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെയാണ് വീടിന് തീ പിടിച്ചത്. ഷിജുവും കുടുംബവും ജോലിക്ക് പോയിരുന്നതിനാൽ തീ പടർന്നത് അറിയാൻ വൈകി. വീട്ടിൽ നിന്നും പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികളുടെ സമയോചിത ഇടപെടലിലാണ് തീയണയ്ക്കുവാൻ സഹായിച്ചത്. ഓടിക്കൂടിയ പ്രദേശവാസികൾ ഗ്യാസ് സിലിണ്ടർ, ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം പുറത്തെത്തിച്ച് അപകടത്തിന്റെ വ്യാപ്തി കുറച്ചു. ഓടിട്ട വീട് പൂർണ്ണമായും കത്തി നശിച്ചു.
ആ ജോലിക്ക് പോയതായിരുന്നേ. അയൽക്കാർ വിളിച്ചു പറഞ്ഞാൽ അറിഞ്ഞത്. ഇവിടെ വന്നപ്പോഴത്തേക്കും അയൽക്കാരെല്ലാം തീയെല്ലാം അണച്ച് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കത്തിപ്പോയായിരുന്നു. ഇലക്ട്രോണിക് സാധനങ്ങളും മറ്റുള്ള സാധനങ്ങളെല്ലാം കത്തിപ്പോയി. ഇവിടെ വന്നപ്പോൾ കണ്ട അവസ്ഥ ഇതാണ്.
തീ പടരുവാനുണ്ടായ സാഹചര്യം വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ട് ആകാമെന്നാണ് പ്രാഥമിക നിഗമനം. വില്ലേജ് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ച് മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Udumbanchola.